അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വലിലെ ബാംഗ്ലൂർ യാത്രയിൽ അതിൻ്റെ തുടക്കത്തിലാണുള്ളത്. കോഴിക്കോട് നിന്ന് ബസ്സിലാണ് ഞങ്ങളെ യാത്ര. എല്ലാ വർഷവും അധികവും ബാംഗ്ലൂരിൽ റബീഉൽ അവ്വലിലൊരു പരിപാടിക്ക് പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഈ വർഷം പിന്നെ എല്ലാ വർഷവും പോകുന്ന ആ പരിപാടിക്കല്ല, വേറൊരു പരിപാടിക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അൽഹംദുലില്ലാ, ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ചെറിയൊരു പ്രവാസ ലോകം തന്നെയാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് വിട്ട്, കേരളം വിട്ട് കുറച്ച് അങ്ങ് പോയി താമസിച്ച് അധിക ജോലി ആവശ്യാർത്ഥം താമസിക്കുന്ന, പഠനാവശ്യാർത്ഥം താമസിക്കുന്ന ധാരാളം ചെറുപ്പക്കാരും ഉപ്പമാരൊക്കെ ഉള്ള സ്ഥലം. അവിടെ പോയി റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട ഈ ഒരു പരിപാടിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പാടാൻ അവസരം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ.
Welcome to Bangalore. നീണ്ട യാത്രക്ക് ശേഷം ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ എത്തി. അനീഫാൻ്റെ വക നല്ല ചായ ഉണ്ടായി. അനീഫ നമ്മളെ നാട്ടുകാരനാട്ടാ, ഇൻഷാന്റെ നാട്ടുകാരനാണ്. കുണ്ടൂര് അടുത്ത് ചെറുമുക്കുള്ളതാണ്. ഓരോടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, റൂമുണ്ട്. അവരെ റൂമിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇൻഷാദ് വന്നിട്ടുണ്ട്. ഇതാ ഇൻഷാദിനെ കാണിച്ചുതരാ. ഇൻഷാദ് മംഗലാപുരത്തുനിന്ന് ഇൻഷാദ് മംഗലാപുരത്തുനിന്ന് പരിപാടി കഴിഞ്ഞ് അവിടുന്ന് ബസ് കയറി വന്നു.
അപ്പൊ ഞങ്ങളല്ലേ ഇത്?
ഞാൻ കോഴിക്കോട് നിന്ന് വന്നു. ഇവരെ റൂമിൽ പോയിട്ട് നല്ല റെസ്റ്റ് ചെയ്ത് നമുക്ക് പരിപാടി സ്ഥലത്തേക്ക് ഇനി പോകാം. മെയിൻ നമ്മളെ പരിപാടിയാണ്, ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരു ചെറിയ പ്രവാസമാണ് ശരിക്ക് ബാംഗ്ലൂർ. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ജോലി തിരക്കിനിടയിൽ സമയം കണ്ടെത്തി നമ്മളെ പരിപാടിക്ക് വരുന്ന കുറേ ആളുകളെ നമുക്ക് കാണണം, അവർക്ക് നല്ല മധുഹുകൾ പാടിക്കൊടുക്കണം. ശേഷം ഇൻഷാ അള്ളാ നമുക്ക് നാളെ ഒരു ദിവസം ഫ്രീ ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ബാംഗ്ലൂർ ചെറുങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി നമുക്ക് നാട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പരിപാടീൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന ആ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കാം. അനീഫാൻ്റെ റൂമിലെത്തിയിട്ട് അതാ അനീഫാക്ക് നമ്മള് ഷർട്ട് നബിദിനത്തിലേക്ക് ഷർട്ട് കാര്യമായ ഷർട്ട് ഉണ്ടെന്ന്. അതല്ല, അത് സൈസ് വേറെ തോന്നുന്നു. എസ് നിങ്ങളത് എക്സൽ അല്ലേ?
നിങ്ങളുടെ എക്സ് എൽ അല്ലേ?
ഇതായിരിക്കും.
എന്റെ എൽ. എൽ ഇത് എം.
നീ എക്സൽ രണ്ടെണ്ണം എന്നല്ലേ പറ, നിന്റെ എല്ലല്ലേ പറഞ്ഞേ?
ആ എന്നെ എക്സ് എൽ.
അതെ എക്സൽ ഇതാ ഫിറ്റ് ചെയ്ത് നോക്കിയാട്ടെ. അയ്യോ അയ്യോ, ആ ഷാഫിക്ക ഫിറ്റ് ചെയ്ത് നോക്കട്ടെ ട്ടാ.
ലെങ്ത് കുറച്ച് കൂടുതലാ.
അത് റെഡി ആക്കാലോ. സൈസ് കറക്റ്റ് അല്ലേ?
പൈസ കറക്റ്റാണ്.
ഗൈസ്, ഇൻഷാദിക്ക നോക്കണ്ടേ?
പൈസ തരില്ല.
ഏ ആ ഈ സാധനം കൊണ്ടുപോലെടുത്ത്.
ഇന്റെ ഒരു ഷർട്ട് ഉണ്ടല്ലോ, കടം വിട്ടാനായല്ല. ഇന്റെ ഒരു ഷർട്ട് ഉണ്ടല്ലോ.
സ്പെഷ്യൽ ഡ്രിങ്ക് ആണ്.
എന്താ സംഭവം എന്താ?
പ്രോഗ്രാമിനായിട്ട് ഇറക്കുമതി ചെയ്ത സ്പെഷ്യൽ ഡ്രിങ്ക് കുലുക്കി, മാങ്കോ കുലുക്കി.
വരുന്ന എല്ലാവർക്കും കൊടുക്കോ?
ആ, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും.
അയ്യോ, ഒരു വെറൈറ്റി സാധനം കേട്ടത്. നമ്മളെ പ്രോഗ്രാമിന്റെ പേരാണ് എന്താണ്? അവീവ്.
അവീവ്. അവീവ് എന്ന് പറഞ്ഞാൽ ഹീബ്രു ലാംഗ്വേജിൽ വസന്തം എന്നറിയും.
അവി അവീവ് എന്ന് പറഞ്ഞാൽ ഫുള്ള്
ക്യാമ്പയിനിൽ വരുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇത്.
ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു സെറ്റപ്പ്. മാഷാ. S S F Begur unit Insha കുടിച്ച്. അപ്പോൾ ഇനി നമ്മൾ പരിപാടി സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. നമ്മളിവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇൻഷാല്ല പോവാ.
സംഭാവന നൽകിയവർ, സ്വതക്ക നൽകിയവർ, ഭക്ഷണം നൽകിയവർ, മധുരം നൽകിയവർ, ഇതിനുവേണ്ടി വളണ്ടിയേഴ്സായി പ്രവർത്തിക്കത്ത് നൽകണേ റഹ്മാനെ, ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ.
പരിപാടി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കേട്ടോ. എല്ലാരും എല്ലാരും ലൈനിലിരുന്നിട്ടേ ഇവ ഇവ മാത്രം കണ്ടങ്ങള് വേറെ തന്നെ ലൈനാക്കി ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പൊ ഇന്നലെ ബാംഗ്ലൂരിലെ ബേഗൂരിലെ പരിപാടി കഴിഞ്ഞ് വളരെ റാഹത്തായി. എടുത്തു പറയാനുള്ളത് എന്താ പറയുക, ആ ഉള്ള ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന, എല്ലാ വർഷവും ഉണ്ടാവില്ലേ, എല്ലാ വർഷവും നടത്തുന്ന സൂപ്പർ ഒരു പ്രോഗ്രാം.
രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ വർഷമാണ്.
അതെ അതെ,
കഴിഞ്ഞ വർഷം നമ്മളെ ഷാക്കിറിൻ്റെ ജ്യേഷ്ഠന് അറേഞ്ച് ചെയ്തു.
അത് അറിയാം അറിയാം. കഴിഞ്ഞ വർഷം ഷുക്കൂർ ഇർഫാനി ഉസ്താദും ടീമൊക്കെ അതിന് വന്നത്. ഈ വർഷം പിന്നെ നമ്മളെ ഷുക്കൂർ ഉസ്താദിൻ്റെ അനുജൻ ഷാക്കിർ എന്ന് പറയുന്ന ഓരാണ് എന്നെ ഇൻഷാദിനെ ക്ഷണിച്ചത്. അപ്പോൾ അവർ അതുപോലെ ധാരാളം ആളുകൾ കഠിനാധ്വാനം ചെയ്ത് നടത്തിയ ഒരു പരിപാടിയാണ്. മാഷാ അല്ലാ, അതിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് നമ്മളെ കൊടകിലുള്ള കൊട്ടമുടിയിലുള്ള റസാഖ് ഭായിയോറെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാ ഇവിടുന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു പോകും. അതിൻ്റെ ഇടയിലൊരു സ്ഥലത്തോട്ട് പോകാനുണ്ട്, എല്ലാം നമുക്ക് കാണാം. ഇവിടെ വന്ന് നമ്മൾ ഉറങ്ങി എണീച്ചിരുന്നപ്പോൾ റസാഖ് ഭായി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്ന പിന്നെ കാർട്ടൂണാണിത്. അതായത് ഇന്നത്തെ കാലത്ത് നമ്മൾ പിന്നെ ആരാ ഞങ്ങളെ കാത്തു അത് കാണുന്ന സമയത്ത് ഓറ് പിന്നെ ഇസ്ലാമികപരമായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ഭയങ്കര കാർട്ടൂൺ. ഇതിൽ നേരത്തെ പച്ചക്കുപ്പൊക്കെ വന്നിട്ടുണ്ടായി അല്ലേ? ഇങ്ങനത്തെ വരൂ. ഇതിൻ്റെ പേരെന്താണ്?
ഇത് Raihan T V.
Raihan T V. എന്താ? ആ, റൈഹാൻ ടി വി. ഇത് എല്ലായിടത്തും കിട്ടുമോ?
ആ, ഇത് യൂട്യൂബിലായിരുന്നു.
യൂട്യൂബിൽ. ആ ആ യൂട്യൂബിൽ റൈഹാൻ ടി വി. ഏതായാലും ഇങ്ങനെയുള്ള എന്താ പറയുക, കുട്ടികൾക്ക് നമ്മളെ നല്ല ചിന്തകൾ ഉദിപ്പിക്കുന്ന നല്ല വിഷ്വൽസും പാട്ടുകളും കേൾപ്പിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ ഇൻഷാ അള്ളാ. പിന്നെ നമുക്ക് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, നമ്മളെ സുഹൃത്തിൻ്റെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നാട്ടിലേക്ക് പോകുന്നത് നമ്മൾ വന്ന പോലെ ബസ്സിനല്ല, കാറിനാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഏതായാലും ആ യാത്രകളൊക്കെ കാണാം.
This one. The poor cat felt its heart shatter. It felt it no longer belonged there. It began to avoid its It would not
Hello hello hello,
Let's let's
even visit the other cats.
ഇത് hello hello, ഇത് ഏതാണ് perfume അത്തറെന്ന് പറയണം.
It in the corner every single day, avoiding everyone, until one day it made a choice. It wanted to run away. When the owner welcomed the new cat, it tried to
പേര് ഞാൻ കാണിച്ചു തരില്ല,
ഞാനിപ്പോ അത്ര തേച്ചാണ്.
open the door to owner, but it was too weak.
അതൊന്നും പറയാൻ പറ്റില്ല.
It failed again.
മോളെ ഒന്ന് ഓഫാക്കി, ഒന്ന് ഓഫി.
Its eyes were filled with sadness. All it wanted was to be loved again. If you want to save it, work for the
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആയിട്ടില്ല, ഇവിടെയും തേക്കട്ടെ. ആ, ഇത് ഏതാണ് അത്തർ പറഞ്ഞാട്ടെ. ആഹാ, ഇവന്റെ എക്സ്പ്രഷൻ കിട്ടുന്നില്ലേ?
അതന്നെ അതന്നെ ഇൻഷാ പറഞ്ഞോ.
ഞാൻ ഇമ്പീരിയൽ വാലി ഇപ്പൊ തേച്ചിട്ടേ നന്നായിട്ട് മിക്സ് സ്മെല്ലായി.
ഓ ഓ ഓ ഓ കിട്ടായിട്ടാ പറഞ്ഞ പോരെ.
നോക്ക്, ആ ഒന്ന് എന്റെ കൈ മണത്തു, എന്റെ കൈ മണത്തു, ഇതാ ഇവിടെ മണത്തു, ഇവിടെ ഒന്നായി
ഓ ഓ
ബ്ലാക്ക് പാന്തർ
പക്ഷെ ഇപ്പൊ ഞാൻ തേച്ച വ്യത്യസ്തമായ ടേസ്റ്റാ.
വാരി തേച്ചിക്ക.
അല്ല ടേസ്റ്റ് സ്മെല്ലാ.
അല്ലേ? ബ്ലാക്ക് പാന്തർ അല്ലേ?
ഏ
ഇതേതാ മസ്കരി ജാലിയ.
മസ്കിരി സ്മെൽ ചെയ്താ ഈ തീരെ ഇതില്ലാതെ പറയലാടക്ക് ഇതിന്റെ പൊട്ടത്തിനെ വിളിക്കാറ എന്ത് കിട്ടുന്നില്ല. ഒരു മിനിറ്റ്.
ചാറ്റ് ജി പി ടിനോട് ചോദിച്ചാൽ പറയും.
അതായത് നമുക്ക് മൂന്ന് ചെറിയ അത്തറിന്റെ ബോട്ടിൽ ഒരു പിന്നെ മുത്താലിമായ കുട്ടി രണ്ടു ദിവസം മുന്നേ തന്നതാ. അപ്പൊ ഇതെനിക്ക് ഓർക്കൊരു എന്തെങ്കിലും ആ മിസിയ ചങ്ങായിന്റെ പേര് കണ്ടിട്ട് പറയാ.
മിസിയാൻ
അപ്പൊ ഈ മൂന്ന് അത്തറുകളും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങൾ സ്പെഷ്യലി പാക്ക് ചെയ്തതാണ്.
സംഭവം അടിപൊളിയാ.
നമുക്ക് നമ്മളിനി അങ്ങോട്ടാ പോണത് ഇവിടുന്ന്
നമ്മൾ നേരെ ബന്നാർഘട്ട നാഷണൽ പാർക്ക്.
ബന്നാർഘട്ട പോണ അതിന് ടൈമുണ്ടാ?
ടൈമുണ്ട് ഇപ്പൊ.
വേണ്ടപ്പാ, നമുക്ക് നേരെ നമ്മളെ സുഹൃത്തിന്റെ ഷോപ്പിൽ പോയിട്ട് നേരെ വിടാം അല്ലേ?
ഏ
ഇൻഷാദേ ഇൻഷാദേ സൂ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് അനീഫാൻ്റെ അടുക്ക് പോവാല്ലേ? നേരാ വേണ്ട,
സൂ ഒന്നുമില്ലടാ, അവിടെ വണ്ടി കയറി ഒരു റൗണ്ട് എത്ര ഒരു ഒരു വൈബ് ഇവിടെ വന്നതിന് എന്തെങ്കിലും ഒരു മെമ്മറബിൾ
സമയം കുറേ ആവും, നമ്മ നാട്ടിലെത്തണ്ടേ.
നോക്കുക, നമുക്ക് സ- ചോദിച്ചു നോക്കാം.
അപ്പൊ ഞങ്ങള് നാട്ടിലേക്ക് തിരിച്ച് മടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ബാംഗ്ലൂർ സൂ ഭയങ്കര സംഭവമാണല്ലോ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പൊതുവേ നമ്മളുള്ള തൃശ്ശൂർ സൂ അങ്ങനത്തെ പോലെയല്ല, കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്, ഉഷാറാന്ന് പറയുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തത് തന്നെ ഒരു അഞ്ഞൂറ് റുപ്യ അല്ലേ ഒരാൾക്ക്? അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് തന്നെ ഒരാൾക്ക്. അതായത് സൂ ഒരു ബസ് സഫാരി എന്നുള്ള സൂവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. പിന്നെ ഈ സൂ വരുന്നത് എന്താണ്, ബന്നാർഘട്ട്, നമ്മളെ പൊന്നുംകട്ട എന്നെല്ലാം പറയുന്ന മാതിരി ബന്നാർഘട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഞാനും ഇൻഷാദും നമ്മളെ കൂടെ നമ്മളെ ഷാക്കിർ, അതുപോലെ നമ്മളെ മൂന്നാളുടെയും ഭാര്യമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വന്നിട്ട് എവിടെയും കാണാണ്ട് തിരിച്ചു പോകണ്ടെന്നാ ഇൻഷാ അല്ലേ? ഇൻഷാദാ ഇൻഷാ പറഞ്ഞ അങ്ങനെ എവിടെയും കാണാണ്ട് ബാംഗ്ലൂരിൽ തിരിച്ചു പോകുന്നത് ശരിയില്ല. അപ്പോൾ സൂ കണ്ട് ഇൻഷാല്ല എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ കടുവലുണ്ടെന്നാണ് പറയുന്നത്, നമ്മൾ പോയോക്കാം.
സിംഗോ സിംഗോ
അപ്പോൾ നമ്മൾ കാട്ടിലേക്ക് ഇങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ്. കാട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം എത്തും. അതാ welcome board. ഇൻഷാദാണ് ഏറ്റവും മുന്നിൽ. ഇത്ര വലിയ മാനങ്ങൾ കണ്ടണം. സൂം ചെയ്യ്, വലിയ മാനതാക്കണ പശുവിന്റെ മാതിരത്തെ മാന. ആ നിക്ക് സൂമാക്ക്. ആ ഒരു കയറ്റം കയറട്ടോ, ആ ഡ്രൈവർ ഉഷാറാണ്. ഇതട്ടോ ആന, ആനക്കുട്ടിയോ, പൊളി പൊളി പൊളി. ഞാൻ വരുന്ന ഇങ്ങോട്ട് വരുന്നുണ്ടാ, ചങ്ങലുണ്ടടാ.
ചങ്ങല ചങ്ങല അല്ലെങ്കിൽ ബസ്സൊക്കെ പൊളിക്കും.
ഇങ്ങോട്ട് വരാൻ കളിക്കുന്നതാണ്, കാല് പൊന്തിച്ചിട്ട്. ദാ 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 ചീറ്റപ്പുലിന്റെ എൻട്രൻസ് ആട്ടത്. ചീറ്റപ്പുലി, ചീറ്റപ്പുലിന്റെ കാണാനുള്ള എൻട്രൻസാ. തുറന്ന് തുറന്ന് ശരിയായ സാധനം. എന്നുവെച്ചാ കയ്യൊന്നും അവിടെ വെക്കണ്ടേ? ഓ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. യോ മോനെ, ഇന്ത്യൻ ലാൻഡ് സഫാരിയിലേക്കാണ് കിടക്കുന്നത്. സിംഹം, അല്ല ഉസിരും പുളിയുള്ള സിംഹത്തിനെ കാണണേ.
Left.
ലെഫ്റ്റില് ആ ആക്കണ അതാക്കണ.
वो साइड और एक लाइन सी फ्रंट सर। ओ भैया, फ्रंट देखो ना, क्या देख रहे हैं आप?
भैया फ्रंट में देखो यहाँ।
फ्रंट देखो।
അള്ളാന്റെ റബ്ബേ, മുത്തുമണി.
ಕೊಡಿ, ಅವ್ರು ಕೇಕ್ ತಗೊಡ್ತಾರೆ, दे दो
भैया एक वीडियो लेके आए।
കടുവ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കടുവ വരും, ഇല്ലെങ്കിൽ പിന്നെ കടുവ വരില്ല. നോക്കി നോക്കാം. വെള്ള വെള്ള വെള്ള
भैया, वो नहीं बोला तो अभी मैं रुकेगा, आराम से देखो।
വെള്ള ടൈഗർ ഇട്ടാ. രണ്ടെണ്ണം രണ്ടെണ്ണം.
वो बंगाल टाइगर वहाँ।
हाँ, बंगाल टाइगर।
ഏഷ്യൻ ലേണ ലേണ പറഞ്ഞ നായിന്റെ കളിയാ കളിക്കുന്നത്.
ಓಪನ್ ಮಾಡ್ಬಿಟ್ಟಿರಾ?
സാർ സാർ ആ മുത്ത ഇപ്പൊ വരാം അടക്ക്.
भैया।
നമ്മളെ ഹാപ്പി ആക്കിയ നിങ്ങളെ ആപ്കാ നാം? രാകേഷ്. രാകേഷ്, രാകേഷ് ഭായ് ഫ്രം ആ നാട്ടില്, ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ. ഏ അലിയക്കുട്ടി, എങ്ങനെ ഉണ്ടായിനി സിംഹത്തിനെ കണ്ടത്? അത് പറ, സിംഹത്തിനെ കണ്ടിനാ? കണ്ടോ? നല്ല ഇഷ്ടായ സിംഹത്തിനാ? ഏ നാട്ടിലേക്ക് തിരിച്ച് മടങ്ങുന്ന വഴി, അതായത് ബാംഗ്ലൂരിൽ നിന്ന് നമ്മളെപ്പോഴും നാട്ടിലേക്ക് പോകുമ്പം മൈസൂർ ഹൈവേയിലാണ് പോവുക. അപ്പോൾ ഈ മൈസൂർ ഹൈവേയിൽ പോകുന്ന വഴിയിൽ തന്നെ റോഡ് സൈഡിൽ തന്നെ നമ്മളെ സുഹൃത്തിൻ്റെ ഉപ്പാൻ്റെ അതുപോലെ നമ്മളെ കണ്ണൂരിലുള്ള രണ്ട് മൂന്ന് സഹോദരങ്ങളെ അടിപൊളി റെസ്റ്റോറൻറ്റ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഒരു കഫേയാന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു കൊടുത്തേ, തിരിച്ചിങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, സ്പീഡ് പോട്ടെ. അയ്യോ വരട്ടെ. അപ്പോൾ നമ്മളെ മലയാളികളായിട്ടുള്ള ആളുകൾ ഈ ഭാഗത്തൂടെ പാസ് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യുക. മന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ് തുടങ്ങിയ, പ്രത്യേകിച്ച് ഞാനിവിടുന്ന് കഴിച്ചത് എന്താ അറിയോ, മജസ്റ്റിക് ചിക്കൻ, അതുപോലെ മലായ് ടിക്ക, ഇത് രണ്ടും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഭാഗത്തിലൂടെല്ലാം പോകുന്നവർ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നല്ല റാഹത്തായി ഇനി നാട്ടിലേക്കുള്ള യാത്രയാണ്.
അങ്ങനെ ഞങ്ങളെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊടകിലെ വീരാജ്പേട്ടക്കടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിയായപ്പോൾ പിന്നെ ചെറിയ ഉറക്കം വന്നു. അപ്പോൾ ഉറക്കം വന്നപ്പം പിന്നെ വഴിയിലെവിടെയെങ്കിലും ഇങ്ങനെ കുറച്ച് ഉറങ്ങിയിട്ട് പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോഴാണ് വീരാജ്പേട്ട അടുത്ത് നമ്മളൊരു സുഹൃത്തുണ്ട്, റാസിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ജ്യേഷ്ഠൻ റാസിഖ് എന്ന് പറയുന്നൊരു ഇക്കാക്ക, ഓറ് ഒരുപാടായിട്ട് എൻ്റെ വീട്ടിലേക്ക് ആ ഒരു കൊടക് വഴി വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരണേ എന്നിങ്ങനെ പറഞ്ഞത് ഒരു ഓർമ്മയിൽ ഞാൻ വിളിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഓരോ വീട്ടിലേക്ക് ഞങ്ങൾ ഈ ഒരു സമയത്ത് ചെന്നു. ചെന്നപ്പോൾ അവരുടെ തൊട്ടടുത്തുള്ള, ഞങ്ങൾ വിളിച്ചിട്ട് ഏകദേശം ഒരു ഒരു രണ്ട് മണിക്കൂർ ആയിട്ടേ ഉണ്ടാവുള്ളൂ. മൈസൂരിൽ നിന്ന് വിട്ടപ്പോൾ ഞങ്ങൾ വിളിച്ചു. എന്നിട്ട് ഏകദേശം ഇവിടെ എത്തുന്നതിൻ്റെ ഉള്ളിൽ ഇവർ അതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ റിസോർട്ട് പോലത്തെ ഒരു സ്ഥലത്ത് പിന്നെ വേഗമൊരു രണ്ട് റൂം ബുക്ക് ചെയ്ത് ഇതാ ഇവിടെ നമ്മളുള്ളത്. ഇത് കാണുന്നുണ്ടോ? Let stay എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ട് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വിശ്രമിച്ചിട്ട് രാവിലെ ഇൻഷാ അള്ളാ യാത്ര ഇനിയും നാട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കാമെന്ന് വിചാരിച്ചു. ഉറങ്ങി എഴുന്നേറ്റ് ഞാൻ ഈ റിസോർട്ടിൻ്റെ ഈ ഒരു സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് വേഗം ഇറങ്ങേണ്ടിയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ റൂമുകൾ. കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂളുണ്ട്. യാ, അവിടെ പാർക്കുണ്ട് കുട്ടിക്ക് കളിക്കാൻ. അപ്പം ഇൻഷാ അള്ളാ ഞങ്ങൾ പോയിട്ട് വരാം.
ഇതാക്കണം പ്രത്യേകിച്ച്. ആര് ബ്ലോഗിങ് ആര്?
ഇല്ല, ഞാനിങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് പോയിട്ട് വരുന്നതിൻ്റെ ഇങ്ങനെ ചെറിയ വീഡിയോസ് എടുത്തു. ഇൻഷാ അല്ലാ പോയിട്ട് വരാം. പേർക്ക് അസ്സലാമു അലൈക്കും.
ഇതായിരിക്കും. ഇഷാ
ഇൻഷാ അല്ലാ.
ഇതാക്കണം.